ഗാസയിൽ അടിയന്തരമായി വെടിനിർത്തണമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ആവശ്യപ്പെട്ടു. ബ്രിട്ടനിൽ labour പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം ഇസ്രായേലിലും പലസ്തീനിലും നടത്തിയ ആദ്യ സന്ദർശനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഗാസയിൽ നടക്കുന്ന ഏറ്റുമുട്ടൽ സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ലാമി വെടിനിർത്തൽ ചർച്ചയ്ക്കും ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാക്കാനും ബ്രിട്ടന്റെ പൂർണ്ണ സഹായവും പിന്തുണയും വാഗ്ദാനം ചെയ്തു. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം, ഗാസയിലേക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കുകയും വേണം. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും israel കുടിയേറ്റം നിർത്തണമെന്നും ലാമി ആവശ്യപ്പെട്ടു. ഞായറാഴ്ച ജെറുസലേമിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി വെസ്റ്റ് ബാങ്ക് നഗരമായ റാമല്ലയിൽ പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായി ലാമി കൂടിക്കാഴ്ച നടത്തി. തിങ്കളാഴ്ച israel പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഉടൻ വെടിനിർത്തണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ കഴിഞ്ഞയാഴ്ച നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. വെടിനിർത്തൽ ചർച്ച താൽക്കാലികമായി നിർത്തിവച്ചിരിക്കെ ഗാസയിൽ വീണ്ടും israel നരനായാട്ട്. ഞായറാഴ്ച പുലർച്ചെ ഗാസ സിറ്റിയിൽ നടത്തിയ ആക്രമണങ്ങളിൽ 17 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. വീടുകൾ ലക്ഷ്യമിട്ടായിരുന്നു israel ആക്രമണം നടത്തിയത്. അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ 90 പേർ കൊല്ലപ്പെട്ട് 24 മണിക്കൂർ തികയും മുമ്പാണ് വീണ്ടും ആക്രമണമുണ്ടായത്. 9 മാസത്തിലേറെയായി തുടരുന്ന israel ആക്രമണത്തിൽ 38,443 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 88,481 പേർക്ക് പരിക്കേറ്റു. അതേസമയം ഗാസയിലെ പലസ്തീനികൾക്കെതിരായ ആക്രമണങ്ങളെ അപലപിച്ച് ബ്രസീലും രംഗത്തെത്തി. israel ഗവൺമെന്റിന്റെ കൂട്ടക്കൊല തടയാൻ ആഗോള രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുന്നതായും Brazil president Luiz Inacio Lula da Silva പറഞ്ഞു. നൂറുകണക്കിന് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച ഗാസയിലുണ്ടായ ഏറ്റവും പുതിയ ബോംബാക്രമണം അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ ലോകത്തെ രാഷ്ട്രീയ നേതാക്കളായ ഞങ്ങൾക്ക് ഈ അനന്തമായ കൂട്ടക്കൊലയ്ക്ക് മുന്നിൽ നിശബ്ദരായിരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ പലസ്തീനികൾക്കെതിരെ israel നടത്തുന്ന മാരകമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ നിശബ്ദത പാലിക്കരുതെന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്ത ബ്രസീൽ പ്രസിഡന്റ് പലസ്തീൻ ജനതയെ കൂട്ടമായി ശിക്ഷിക്കുന്നത് ഭയാനകമാണെന്നും കൂട്ടിച്ചേർത്തു. 2023 ഒക്ടോബർ 7-ന് ഗാസയിൽ വംശഹത്യ ആരംഭിച്ചതു മുതൽ ബ്രസീലും israel ഭരണകൂടവും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. israel നടത്തുന്ന വംശഹത്യയിൽ പ്രതിഷേധിച്ച് ബ്രസീൽ മെയ് മാസത്തിൽ ഇസ്രയേലിൽ തങ്ങളുടെ അംബാസഡറെ പിൻവലിച്ചിരുന്നു. ബ്രസീൽ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുകയും 2010-ൽ ബ്രസീലിയൻ തലസ്ഥാനത്ത് എംബസി നിർമ്മിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. ജൂലൈ ആദ്യം പലസ്തീൻ രാഷ്ട്രത്തിനുള്ള പിന്തുണ പ്രകടമാക്കി ബ്രസീൽ പലസ്തീൻ അതോറിറ്റിയുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടിരുന്നു. ഗാസയിലെ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ ശക്തമായ പ്രതികരണമുണ്ടെന്നും ഒരേയൊരു അമേരിക്കൻ രാജ്യമല്ല ബ്രസീലെന്നും പറഞ്ഞു. മെയ് മാസത്തിൽ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ബഗോട്ടയും ടെൽ അവീവും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു. ഭരണകൂടത്തിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഗാസയിലെ ഇസ്രയേലി ഭീകരമായ നടപടികളെ നാസി ജർമ്മനിയുടെ നടപടികളോടാണ് പെട്രോ താരതമ്യം ചെയ്തിരുന്നത്. അതേസമയം അൽമവാസി കൂട്ടക്കൊലയെ യമനിലെ സായുധ വിഭാഗമായ ഹൂതികളും ശക്തമായി അപലപിച്ചു. ഗാസയിലെ സംഭവവികാസങ്ങൾ തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഹൂതി വക്താവ് യഹ്യ സാരി പറഞ്ഞു. അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അലംഭാവം israel എന്ന ശത്രുവിനെ ഇത്തരം കുറ്റകൃത്യങ്ങൾ തുടരാൻ പ്രേരിപ്പിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ തുടരും. പലസ്തീൻ ജനതയുടെ രക്തത്തിന് പകരം യഥാർത്ഥ വിജയം നേടിക്കൊടുക്കാനുള്ള പരിശ്രമവും തുടരും. ആക്രമണവും ഗാസയിലെ ഉപരോധവും അവസാനിപ്പിക്കുന്നതുവരെ ഇസ്രയേലിനെതിരെയും അവരെ പിന്തുണയ്ക്കുന്നവർക്കെതിരെയുമുള്ള സൈനിക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.